അധ്യക്ഷൻ, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവേ, നമ്മുടെ വിശിഷ്ട അതിഥി പ്രിയപ്പെട്ട ബിബിൻ ജോർജ്, നമ്മോടൊപ്പം ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പുന്നശ്ശേരി അച്ഛൻ, N S S taluk union president ബഹുമാനപ്പെട്ട ശ്രീ ഹരികുമാർ കോയിക്കൽ, വേദിയിലായിരിക്കുന്ന നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീമതി ഷൈനി ഷാജി, വാഴപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ചേച്ചി, ബിപിൻ രാജ്, C D S chairpersons, ward പ്രതിനിധികൾ, നമ്മുടെ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മളെ റേഡിയോയെ സഹായിച്ച് തങ്ങളുടെ സമയം സമർപ്പിച്ച പ്രിയപ്പെട്ട ആർജെമാരെന്ന് വിളിക്കാം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ninety point eight radio media വില്ലേജിന്റെ കുടുംബാംഗങ്ങളെ, നിങ്ങൾക്ക് ഏവർക്കും എന്റെ നമസ്കാരം. റേഡിയോയിൽ അങ്ങനെയാണല്ലോ തുടങ്ങുന്നത്, നമസ്കാരം പറഞ്ഞാണ് തുടങ്ങുന്നത്. അതേ ശൈലിയോടെ നമുക്ക് ആരംഭിക്കാം. എനിക്കിന്ന് വലിയ അഭിമാനത്തോടു കൂടിയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ റേഡിയോ ചങ്ങനാശ്ശേരിയിൽ, അധികം കേൾവിയില്ലാതിരുന്ന ചങ്ങനാശ്ശേരിയിൽ ആരംഭിച്ച് അന്നു മുതൽ ഇന്ന് പതിമൂന്നാം വർഷം പൂർത്തിയാക്കി പതിനാലാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അഭിമാനം തോന്നുന്നുണ്ടാവും നമുക്കെല്ലാവർക്കും. ഈ ഒരു യാത്ര പതിനാലാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ അഭിമാനത്തോടെ നമുക്ക് ഓർക്കാനായിട്ടുള്ള വക മാത്രമേ ഉള്ളൂ. കാരണം ഒരു കമ്മ്യൂണിറ്റി റേഡിയോ എന്താണോ അർത്ഥമാക്കുന്നത്, അതിന്റെ അർത്ഥത്തിന്റെ ആഴങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് നിർവഹിക്കാനായി എന്നുള്ളതാണ് ഈ അഭിമാനത്തിന്റെ പിന്നിലെ രഹസ്യം. അതിന് ഒരാളല്ല കാരണമായി തീർന്നത്, ഈ ദേശം മുഴുവൻ ഒന്നിച്ചു ചേർന്നു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നമ്മുടെ ഇടയിൽ അങ്ങ് തൃശ്ശൂരിൽ നിന്ന് പോലുമുള്ള റേഡിയോ ശ്രോതാക്കളുണ്ട് എന്നത് നമ്മുടെ ഈ കമ്മ്യൂണിറ്റി റേഡിയോയുടെ വലിപ്പം എത്രത്തോളം എത്തി എന്ന് ഒന്ന് ചിന്തിക്കാൻ വക നൽകുന്നത് തന്നെയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും, കഴിഞ്ഞ വർഷം റേഡിയോ പതിമൂന്നാം വയസ്സിലായിരുന്ന സമയത്ത് നമ്മൾ നല്ലൊരു അപ്ഡേഷൻ നടത്തുകയുണ്ടായി, കാലികമായൊരു അപ്ഡേഷൻ നടത്തുകയുണ്ടായി. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ കുട്ടികളും മുതിർന്നവരും, അത് പ്രായമായവരാണെങ്കിൽ പോലും, ഇന്ന് ജീവിക്കുന്നത് അവരുടെ ആയുസ്സിൽ നല്ല പങ്കും ഓൺലൈൻ വേൾഡിലാണ്. നമ്മൾ കാലുറപ്പിച്ച് നിൽക്കുന്നത് ഈ വേൾഡിലാണെന്ന് പറഞ്ഞാൽ പോലും നമ്മിൽ പകുതി ആളുകൾ ഇപ്പൊ ഇവിടെ ഇരുന്ന് ഇരിക്കുമ്പോൾ പോലും അരമണിക്കൂറിനുള്ളിൽ നമ്മളൊന്ന് തോണ്ടാൻ ശ്രമിക്കും. കാരണം നമ്മൾ വിസിബിൾ വേൾഡിലാണെങ്കിലും നമ്മളെല്ലാം ഓൺലൈൻ വേൾഡിൽ അറിയാതെ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അപ്രകാരം ജീവിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് കമ്മ്യൂണിറ്റി റേഡിയോയുടെ സന്ദേശം അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കാനായി നമ്മൾ ശ്രമിച്ചു തുടങ്ങിയതിന്റെ ഫലമാണ് ഇനി കണ്ടും കേട്ടും ഇരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കേൾവി മാത്രമാവാതെ കാഴ്ചയുടെ ലോകത്തിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. പണ്ട് വിപിൻ സാർ പറഞ്ഞുകൊണ്ടിരുന്നത് എട്ട് ലക്ഷം ശ്രോതാക്കളുടെ കഥയായിരുന്നെങ്കിൽ ഇന്ന് എട്ട് മാറി ആ, കോടിയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. കാരണം നമ്മുടെ ചില വീഡിയോസ് കോടി കഴിഞ്ഞ് അനേകം ആളുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ യാത്ര അഭിമാനപൂർണമാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ആമുഖമായി എനിക്ക് പറയാനായിട്ടുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഒരു വർഷം ഈ വിഷ്വൽ റേഡിയോ എന്ന ആശയത്തോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടി നമ്മൾ ചെയ്യുകയുണ്ടായി. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണല്ലോ സൈബർ തട്ടിപ്പ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലം കോട്ടയം പോലീസുമായി ചേർന്ന് സൈബർ ഷീൽഡ് എന്ന പേരിൽ നമുക്ക് മനോഹരമായ ഒരു പ്രോജക്റ്റ് ചെയ്യാനായി എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.